Malappuram Tirur കൊടയ്ക്കലിൽ MBBS വിദ്യാർത്ഥി കുളത്തിൽ മരിച്ച നിലയിൽ. പൊന്നാനി AMVI സൂർപ്പിൽ മുഹമ്മദ് അഷ്റഫിന്റെ മകൻ മുഹമ്മദ് അഷ്ഫാഖാണ് മരിച്ചത്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയാണ്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സമീർ, എപ്പോഴാണ് ഈ കുട്ടിയെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്? ഒപ്പം എന്താണ് ഈ മരണത്തെപ്പറ്റി പോലീസ് പറയുന്നത്? അന്വേഷണം ഉണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തന, ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. തിരൂർ കൊടക്കലിലാണ് MBBS വിദ്യാർത്ഥിയെ കുളത്തിൽ മുങ്ങി മരിച്ച രീതിയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വീടിന്റെ പിൻഭാഗത്തുള്ള കുളത്തിലാണ് ഈ മുഹമ്മദ് അഷ്ഫാഖിന്റെ മൃതദേഹം വീട്ടുകാർ കണ്ടെത്തിയത് എന്നുള്ളതാണ്. പിന്നാലെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി ഈ മൃതദേഹം ഇവിടെ നിന്നും ഈ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ MBBS വിദ്യാർത്ഥിയാണ് ഈ മരിച്ചിരിക്കുന്ന മുഹമ്മദ് അഷ്ഫാഖ്. ആത്മഹത്യയാണോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള മരണമാണോ എന്നുള്ളത് പോലീസ് വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൃത്യമായി പറയാൻ കഴിയൂ എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. MBBS വിദ്യാർത്ഥിയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.